വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. പക്ഷെ ഒരു നിമിഷം പോലും ഇത്തരത്തിലുള്ള ഒരു ഇടപെടൽ വൈകിക്കൂടാ എന്നുള്ള നിലയിലേക്കാണ് ഇന്ന് കേരളീയ സമൂഹം ഓരോ നിമിഷം കഴിയുന്തോറും എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓരോ ദിവസവും എന്ന നിലയിലല്ല, ഒരുപക്ഷെ ഓരോ മണിക്കൂറിലും ഈ നാടിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നായി നമുക്ക് കേൾക്കേണ്ടി വരുന്ന വാർത്തകൾ ഭയാനകമാണ്. നമുക്കും നമ്മുടെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്കും ജീവിക്കാനുള്ള ഒരു നാടായി എത്ര കാലം കേരളം അവശേഷിക്കും എന്നുള്ള ഒരു ചോദ്യം അത് അങ്ങേയറ്റം ഗൗരവതരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അല്പം മുമ്പ് ശ്രീമതി നജ്മ ഒരു ഏകാംഗ അഭിനയത്തിലൂടെ വളരെ കൃത്യമായി നമ്മുടെയൊക്കെ മനസ്സുകളെ സ്പർശിക്കുന്ന തരത്തിൽ ഈ വിഷയത്തിന്റെ പ്രാധാന്യം വരച്ചു കാട്ടി. നമ്മുടെയൊക്കെ കൺമുമ്പിലാണ് നമ്മുടെ കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നത്, അവർക്ക് വഴിതെറ്റുന്നത്. പലപ്പോഴും അതിൻ്റെ ആദ്യഘട്ടങ്ങളിൽ തിരിച്ചറിയാൻ പോലും രക്ഷിതാക്കൾക്കോ മാതാപിതാക്കൾക്കോ കുടുംബത്തിലെ മറ്റ് സഹോദരങ്ങൾക്കോ അവരുടെ അധ്യാപകർക്കോ ആർക്കും സാധിക്കുന്നില്ല. നമ്മുടെയൊക്കെ വിദ്യാലയങ്ങളിലേക്ക് കുട്ടികളെ നമ്മൾ പറഞ്ഞയക്കുമ്പോൾ അവർ സുരക്ഷിതരായി തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷ, ആ പ്രതീക്ഷ പോലും ഈ സമീപകാല സംഭവവികാസങ്ങളുടെ അടിസ്ഥാനത്തിൽ മങ്ങിപ്പോവുകയാണ്. അങ്ങനെ അങ്ങേയറ്റം അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് കേരളീയ സമൂഹം, പ്രത്യേകിച്ചും അതിലെ യുവത വഴിതെറ്റിപ്പോകുമ്പോൾ ഇനിയും നമുക്ക് കാത്തിരിക്കാൻ സാധിക്കില്ല. ഈ മയക്കുമരുന്ന് എന്ന് പറയുന്ന അങ്ങേയറ്റത്തെ അപകടകരമായ സാമൂഹ്യ വിപത്തിനെതിരെ വളരെ ഗൗരവപൂർണമായ സാമൂഹ്യ ഇടപെടലുകൾ ഉണ്ടാകണം. ഇവിടെ ഇരിക്കുന്ന മഹാഭൂരിപക്ഷം ആളുകളും പൊതുപ്രവർത്തകരാണ്, രാഷ്ട്രീയ പ്രവർത്തകരാണ്. രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഒരു പ്രധാനപ്പെട്ട അജണ്ടയായി ഈ സാമൂഹ്യ തിന്മയ്ക്കെതിരായിട്ടുള്ള പോരാട്ടത്തെ നമുക്ക് മാറ്റേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് വിനയപുരസ്സരം ഓർമ്മപ്പെടുത്താനുള്ളത്. സ്വാഭാവികമായും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകേണ്ടത് ഭരണകൂടമാണ്, സർക്കാരാണ്, എക്സൈസ് വകുപ്പാണ്, പോലീസ് ഡിപ്പാർട്ട്മെന്റാണ്. പക്ഷേ സമീപകാലത്ത് അങ്ങേയറ്റം നിഷ്ക്രിയമായി ഈ സാമൂഹ്യ പ്രശ്നത്തെ അഭിമുഖീകരിക്കുന്നതിൽ, അഭിസംബോധന ചെയ്യുന്നതിൽ ഒരു ഗൗരവവും കാണിക്കാതെ ഈ സർക്കാർ സംവിധാനങ്ങളൊക്കെ നോക്കുകുത്തിയാവുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രമാത്രം സാങ്കേതികവിദ്യ പുരോഗമിച്ച ഒരു കാലത്ത് ഈ മയക്കുമരുന്ന് മാഫിയയുടെ പിന്നാമ്പുറങ്ങളിലേക്ക് പോകാൻ എവിടെ നിന്നാണ് ഇത് ഉത്ഭവിക്കുന്നത്? ആരൊക്കെയാണ് കേരളത്തിലേക്ക് ഈ നിലയിലുള്ള സിന്തറ്റിക് ഡ്രഗ്സ് കയറ്റി അയക്കുന്നത്? എങ്ങനെയാണ് നമ്മുടെ ചെറുപ്പക്കാർ ആ മയക്കുമരുന്നിന്റെ കാരിയർമാരായി മാറുന്നത്? അവർക്ക് നൽകുന്ന പ്രതിഫലം ഏത് രൂപത്തിലാണ്? അവരുടെ അക്കൗണ്ടുകളിലേക്ക് എങ്ങനെയാണ് പണം വരുന്നത്? ഇത് മുഴുവൻ ട്രാക്ക് ചെയ്യാനുള്ള എല്ലാ സംവിധാനവും യഥാർത്ഥത്തിൽ ഒരു ആധുനിക സമൂഹത്തിൽ ഉണ്ടാവേണ്ടതാണ്. ആ നിലയിൽ ശക്തമായ ഒരു ഇന്റലിജൻസ് സംവിധാനം ഈ നാട്ടിൽ പ്രവർത്തിക്കേണ്ടതാണ്.
കാരണം ഒരു ഭരണകൂടത്തിന്റെ ഏറ്റവും പ്രാഥമികമായ കർത്തവ്യമായി നമ്മൾ കാണുന്നത് പൗരന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ളതാണ്. അതിന് കഴിയുന്ന തരത്തിലുള്ള ഇടപെടലുകൾ നടത്താനുള്ള ഉത്തരവാദിത്തം, ആ ഉത്തരവാദിത്തം നിർവഹിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് ഇവിടെ ഉയർന്ന ചോദ്യം. പോലീസിന്റെയും മറ്റും സൈബർ സെല്ല്, അതോടൊപ്പമുള്ള ഞാൻ നേരത്തെ പറഞ്ഞ ഇന്റലിജൻസ് സംവിധാനങ്ങൾ, ഇവർക്ക് ആർക്കും ഈ മയക്കുമരുന്ന് റാക്കറ്റിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് പോകാനോ ഇതിന്റെ ഉറവിടം കണ്ടെത്താനോ അത് മുളയിലെ നുള്ളാനോ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ അതെത്ര വലിയ ഒരു ഭരണ പരാജയമാണ് എന്ന് നമുക്ക് കാണേണ്ടതായിട്ടുണ്ട്. കേരളത്തിലെ എക്സൈസ് വകുപ്പിന് നേതൃത്വം നൽകുന്ന വ്യക്തി, വകുപ്പ് മന്ത്രി, ഈ നാടിന്റെ ജനപ്രതിനിധിയാണ് എന്നുള്ള ഒരു സാഹചര്യത്തിൽ നമുക്കതിനെതിരായിട്ടുള്ള സമരങ്ങളും പ്രക്ഷോഭങ്ങളും ഇവിടെ നിന്ന് തന്നെ ആരംഭിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. ഇവിടെ സർക്കാർ ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നുണ്ടോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇന്നും വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷിന്റെ പരസ്യമായിട്ടുള്ള പ്രതികരണം നമ്മൾ കേട്ടു. അദ്ദേഹം പറയുന്നത് എല്ലാറ്റിനെയും അങ്ങനെ ലഹരിയെ കുറ്റം പറയാൻ പറ്റില്ല, ലഹരി മാത്രമല്ല പ്രശ്നം. ശരിയാണ്, മറ്റു നിരവധിയായിട്ടുള്ള സ്വാധീന ഘടകങ്ങളുണ്ട്. നമ്മുടെ യുവ തലമുറയെ സ്വാധീനിക്കുന്ന നിരവധിയായിട്ടുള്ള സാധ്യതകൾ അവർക്ക് ചുറ്റിലുമുണ്ട്. അവർ കാണുന്ന സിനിമകൾ അവരെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. അവർ മൊബൈലിൽ കളിക്കുന്ന വീഡിയോ ഗെയിമുകൾ അത് അവരെ പല രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. അവരിലേക്ക് എത്തുന്ന പലതരത്തിലുള്ള ആശയങ്ങൾ, ഹീറോയിസത്തിന്റെ ആശയങ്ങൾ, ആണത്തത്തിന്റെ ആശയങ്ങൾ, അത്തരത്തിലുള്ള പല ആശയപരമായ സ്വാധീനവും നമ്മുടെ ചെറുപ്പക്കാർക്കുണ്ട്. പക്ഷേ ഇതിനെയൊക്കെ ഒരു പരിധിക്കപ്പുറത്തേക്ക് വളർത്തുന്നത് ഈ ആശയപരമായ സ്വാധീനത്തിനൊപ്പം മയക്കുമരുന്നിന്റെ ഒരു വലിയ പിടിയിലേക്ക് സമൂഹം അമരുന്നതോടുകൂടിയാണ് എന്നുള്ളതാണ് നമുക്ക് തിരിച്ചറിയേണ്ടതായിട്ടുള്ളത്. അപ്പൊ അവിടെ ഗവൺമെന്റുകളുടെ ഇടപെടൽ എത്രത്തോളമുണ്ട് എന്നുള്ള ഒരു ചോദ്യത്തിന് ദൗർഭാഗ്യവശാൽ കൃത്യമായ ഉത്തരം ലഭിക്കുന്നില്ല എന്നുള്ളിടത്താണ് ഇതുപോലെയുള്ള ജനകീയമായ ഇടപെടലുകൾ ഈ കാലഘട്ടത്തിൽ അനിവാര്യതയായി മാറുന്നത്. എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന് യഥാർത്ഥത്തിൽ നിരവധിയായ ഇടപെടലുകൾക്ക് വേണ്ടിയുള്ള പദ്ധതികളുണ്ട്. വിമുക്തി എന്ന് പറയുന്ന ഒരു പദ്ധതി കഴിഞ്ഞ കുറെ കാലമായി കേരളത്തിൽ നടക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതിന്റെ ഭാഗമായി നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് ആളുകളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടികൾ നടത്തുന്നു എന്നുള്ളതാണ് സങ്കല്പം. പക്ഷേ ഈ സമീപ ദിവസങ്ങളിൽ കാണുന്നത് അത്തരത്തിലുള്ള ബോധവൽക്കരണ പരിപാടികൾക്ക് വേണ്ടി പോലുമുള്ള ഫണ്ട് വിദ്യാഭ്യാസ വകുപ്പ് ഗണ്യമായി വെട്ടിക്കുറച്ചിരിക്കുകയാണ്.
മുൻകാലങ്ങളിൽ നടന്നതിന്റെ എത്രയോ ഇരട്ടി ബോധവൽക്കരണം നടത്തേണ്ടുന്ന ഒരു കാലത്ത് ഉള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ പോലും വെട്ടിച്ചുരുക്കിക്കൊണ്ട് ഇവരാരെയാണ് സഹായിക്കുന്നത് എന്നുള്ള ചോദ്യം, ആ ചോദ്യം ഉയർത്താൻ ഇനിയും നമ്മൾ വൈകിയാൽ നമുക്കതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്നും വകുപ്പ് മന്ത്രി മറ്റ് സംസ്ഥാനങ്ങളുമൊക്കെയായി ചില താരതമ്യമൊക്കെ നടത്തി ചില കണക്കുകൾ പറയുകയാണ്. പഞ്ചാബിനേക്കാൾ കൂടുതൽ റെയ്ഡുകൾ ഇവിടെ നടക്കുന്നുണ്ട്, അവിടത്തേക്കാൾ കൂടുതൽ അറസ്റ്റ് നടക്കുന്നുണ്ട്. എനിക്ക് ഭരണകൂടത്തോട് പറയാനുള്ളത്, ഇങ്ങനെ കണക്കുകൾ നിരത്തുക എന്നുള്ളതല്ല. അത് സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ സൈബർ സഖാക്കൾ നടത്തട്ടെ, ന്യായീകരണ ക്യാപ്സ്യൂളുകൾ അവർ വിതറട്ടെ. ഗവൺമെന്റ് ഒരു വിഷയത്തെ ടാക്കിൾ ചെയ്യാൻ കഴിയുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതിനാണ് മറുപടി പറയേണ്ടത്. നിങ്ങൾ എത്ര റെയ്ഡ് നടത്തി, എത്ര അറസ്റ്റ് നടത്തി എന്നുള്ളതല്ല. അഞ്ചു വർഷത്തേക്കാൾ മുമ്പത്തേക്കാൾ ഇപ്പോൾ മയക്കുമരുന്നിന്റെ സ്വാധീനം സമൂഹത്തിൽ വർദ്ധിച്ചിട്ടുണ്ടോ ഇല്ലയോ? രണ്ടു വർഷത്തിന് മുമ്പിലത്തേക്കാൾ ഇപ്പോൾ മയക്കുമരുന്ന് വ്യാപിക്കുന്നുണ്ടോ ഇല്ലയോ? ഒരു ആറുമാസം മുമ്പിലത്തേക്കാൾ കൂടുതൽ ഇപ്പോൾ മയക്കുമരുന്നിന്റെ വ്യാപനം ഈ സമൂഹത്തിൽ ഇല്ലേ? ഇതാണ് ചോദ്യം. അപ്പൊ നിങ്ങൾ റെയ്ഡുകളുടെയും അറസ്റ്റുകളുടെയും മറ്റും കാര്യം പറഞ്ഞുകൊണ്ട് ചില കണക്കുകൾ നിരത്തിയതുകൊണ്ട് ഞങ്ങളെല്ലാം തികഞ്ഞവരാണ് എന്ന് പറഞ്ഞിരുന്നതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഗവൺമെന്റ് ഇടപെടണം. ആ ഇടപെടലുകളാണ് ഏറ്റവും അടിയന്തരമായി ഇവിടെ വേണ്ടത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പലപ്പോഴും ഇതിന്റെ പുറകിലെ പിന്നാമ്പുറങ്ങളിലേക്ക് അന്വേഷിച്ച് പോകുമ്പോൾ ഞാൻ എൻ്റെ ഒരു നിരീക്ഷണം പറയുകയാണ്, ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന ആളുകളുമായിട്ടുള്ള ബന്ധം പല ഇത്തരത്തിലുള്ള കണ്ണികൾക്കും ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി സംഘടനയാണ് എസ് എഫ് ഐ എന്നാണ് അവർ അവകാശപ്പെടുന്നത്. കേരളത്തിലെ മഹാഭൂരിപക്ഷം ക്യാമ്പസുകളും ഞങ്ങളുടെ ചെങ്കോട്ടകളാണ് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. മിക്കവാറും എല്ലാ കോളേജ് യൂണിയനുകളും ഞങ്ങളാണ് ജയിക്കുന്നത് എന്നാണ് എസ് എഫ് ഐക്കാർ അവകാശപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ക്യാമ്പസുകളിൽ പിടിമുറുക്കുന്ന ഈ മയക്കുമരുന്നിന്റെ സ്വാധീനത്തിനും നിങ്ങൾ തന്നെയാണ് മറുപടി പറയേണ്ടത് ഈ സമൂഹത്തോട്. പലപ്പോഴും ഇങ്ങനെ ഏകധ്രുവ ക്യാമ്പസുകളായി കോളേജുകൾ മാറുമ്പോഴാണ്, പാർട്ടി കോളേജുകളായി മാറുമ്പോഴാണ് ഇത്തരം സാമൂഹ്യ തിന്മകൾക്കെതിരെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി പോലും മറ്റൊരു സംഘടനയ്ക്ക് കഴിയാതെ പോകുന്നത്. കാരണം അവർ മാത്രമേ ഉള്ളൂ. അവരെ സ്വാധീനിച്ചാൽ, അവരുടെ പിന്തുണയുണ്ടെങ്കിൽ പിന്നെ ആ ക്യാമ്പസിൽ എന്തും നടക്കും. ചൂണ്ടിക്കാണിക്കാൻ പോലും, അതിനെ വിമർശിക്കാൻ പോലും, അതിനെതിരെ സമരം ചെയ്യാൻ പോലും അപ്പുറത്തൊരാളില്ല, അപ്പുറത്തൊരാളെ വെച്ചു പൊറുപ്പിക്കില്ല. ആ നിലയിൽ ഈ സമഗ്രാധിപത്യ പ്രവണത, തങ്ങളല്ലാതെ മറ്റാരും പാടില്ല എന്നുള്ള അവരുടെ മനോഭാവം, അതും ഇതുപോലെയുള്ള സാമൂഹ്യ തിന്മകൾക്ക് വളം വയ്ക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതിനെതിരെ കൂടി നമുക്ക് ശബ്ദിക്കേണ്ടതായിട്ടുണ്ട്. ഗവൺമെന്റിന്റെ ഇക്കാര്യത്തിലുള്ള ഇടപെടലുകൾ പലപ്പോഴും സംശയാസ്പദമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. മന്ത്രി രാജേഷ് എന്ന് പറയുന്നതായിട്ട് ഞാൻ വീണ്ടും കേട്ടു, കേരളത്തിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്ന പ്രതികളിൽ തൊണ്ണൂറ്റിയെട്ടര ശതമാനത്തിനും ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. കൺവിക്ഷൻ റേറ്റ് ഏതാണ്ട് നൂറ് ശതമാനത്തോടൊപ്പമാണ് എന്നാണ് മന്ത്രിയുടെ അവകാശവാദം.
പക്ഷേ ഇന്ന് പുറത്തു വന്ന മറ്റൊരു വാർത്ത, ആലപ്പുഴയിൽ കായംകുളത്ത് അവിടുത്തെ എം എൽ എയുടെ മകൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇതേ രീതിയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ആ അറസ്റ്റ് ചെയ്യപ്പെട്ട മയക്കുമരുന്നിന്റെ ഉപയോഗിക്കുന്ന ആളുകളോ അതിന്റെ പുറകിൽ പ്രവർത്തിച്ച ആളുകൾക്കോ അല്ല ഇപ്പൊ ശിക്ഷയുണ്ടാവുന്നത്. ആ റെയ്ഡ് നടത്തി ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്ത ഉദ്യോഗസ്ഥന്മാരെയാണ് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് നേരിട്ട് ഇടപെട്ട് അവർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുന്നത്. അവരെ മഞ്ചേശ്വരത്തേക്ക് മറ്റു തല മാറ്റുകയാണ് കായംകുളത്ത് നിന്ന്. അപ്പോ ഏത് തരം കൺവിക്ഷൻ റേറ്റിനെ കുറിച്ചാണ് മന്ത്രി സംസാരിക്കുന്നത് എനിക്കറിയില്ല. അതോ നൂറിൽ തൊണ്ണൂറ്റി എട്ടര ആളെയും അറസ്റ്റ് ചെയ്ത് ശിക്ഷിക്കുമ്പോ ബാക്കി വന്ന ഒന്നര ശതമാനത്തിലാണോ ഈ എം എൽ എയുടെ മകൻ പെടുന്നത് എന്ന് എനിക്കറിയില്ല. അപ്പൊ ഭരണക്കാർക്ക് വേണ്ടപ്പെട്ട ആളുകൾക്ക് ഒത്താശ ചെയ്യാൻ വേണ്ടി അവരുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ കണ്ണടച്ച് പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നിയമം നിയമത്തിന്റെ വഴിക്ക് പോകാതെ പാർട്ടിയുടെ വഴിക്ക് പോകുന്നത് കൊണ്ട് കൂടിയാണ് പലയിടത്തും ഈ മയക്കുമരുന്ന് മാഫിയക്ക് വളരെ നിർബാധം പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഒരുങ്ങുന്നത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതോടൊപ്പം ബഹുമാനപ്പെട്ട മന്ത്രി അദ്ദേഹം ലഹരിയുടെ ഇന്നൊരു ബ്രാൻഡ് അംബാസഡറായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. മദ്യക്കമ്പനികൾക്ക് വേണ്ടി വാദിക്കുന്ന ആ നിലയിൽ കേരളം മുഴുവൻ നടന്ന് ബോധവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളായി വകുപ്പ് മന്ത്രി മാറിയിരിക്കുകയാണ്. നമ്മളിവിടെ ബോധവൽക്കരണം നടത്തുന്ന ലഹരിക്കെതിരായിട്ടുള്ള ബോധവൽക്കരണമാണ്, മയക്കുമരുന്നിനെതിരായിട്ടുള്ള ബോധവൽക്കരണമാണ്. പക്ഷെ ഇതേ രീതിയിൽ വകുപ്പ് മന്ത്രി ബോധവൽക്കരണം നടത്തുന്നത് ലഹരിക്കെതിരായിട്ടല്ല. എന്തുകൊണ്ട് കേരളത്തിൽ പുതിയ മദ്യനിർമ്മാണശാലകൾ ആരംഭിക്കണം, അതിന്റെ ന്യായാന്യായങ്ങൾ, അതിന്റെ അനിവാര്യത സ്വന്തം അണികൾക്ക് ക്ലാസ് എടുത്തുകൊണ്ട് അദ്ദേഹം കേരളത്തിലുടനീളം ചുറ്റി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ പാലക്കാട് ജില്ലയിൽ ഇതാ നമ്മളൊരു വരൾച്ചയിലേക്കും വലിയ ചൂടിലേക്കുമൊക്കെ പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കേരളത്തിലെ പതിനാല് ജില്ലകളിൽ വെച്ച് തന്നെ ഏറ്റവും കൂടുതൽ വരൾച്ച അനുഭവിക്കുന്ന ഒരു ജില്ല നമ്മുടെ പാലക്കാട് ജില്ലയാണ്. ഭൂഗർഭ ജലലഭ്യത ഏറ്റവും കുറവുള്ള ഒരു ജില്ല അത് നമ്മുടെ പാലക്കാട് ജില്ലയാണ്. ഭൂഗർഭ ജലലഭ്യതയുടെ അടിസ്ഥാനത്തിൽ ചില മേഖലകളെ സെമി ക്രിട്ടിക്കൽ, ക്രിട്ടിക്കൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേർതിരിക്കാറുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ക്രിട്ടിക്കൽ ബ്ലോക്കുകൾ ഉള്ളത് നമ്മുടെ പാലക്കാട് ജില്ലയിലാണ്. നമ്മുടെ തൃത്താലയടക്കം പാലക്കാട് ജില്ലയിലെ മഹാഭൂരിപക്ഷം ബ്ലോക്കുകളും സെമി ക്രിട്ടിക്കലാണ്. അതായത് കുടിവെള്ളത്തിന്റെ വലിയ ക്ഷാമം നേരിടുന്ന ഒരു നാടാണ് നമ്മുടെ നാട്. ഇവിടെയാണ് ഈ ലോകത്തുള്ള മുഴുവൻ മദ്യക്കമ്പനികളെയും ക്ഷണിച്ചു വരുത്തി ആനയിച്ച് അവർക്ക് വേണ്ട എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നത്. അതിനെതിരായിട്ടുള്ള പ്രതിഷേധങ്ങളെ അദ്ദേഹം അഭിമുഖീകരിക്കുന്നില്ല. അദ്ദേഹം ഇപ്പോ ആളുകളെ സംവാദത്തിന് വെല്ലുവിളിക്കുകയാണ്. സ്വന്തം മുന്നണിയിൽപ്പെട്ട രണ്ടാമത്തെ ഘടകകക്ഷി സി പി ഐയെ പോലും അദ്ദേഹത്തിന് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ല.
എന്താണ് ഇങ്ങനെ ഒരു സ്ഥലത്ത്, പാലക്കാട് പോലുള്ള ജില്ലയിൽ ഇങ്ങനെയുള്ള കമ്പനികൾ കൊണ്ടുവന്ന് പ്രവർത്തിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത എന്ന് അദ്ദേഹത്തിന് വിശദീകരിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ലഹരിക്ക് തുറന്ന പ്രോത്സാഹനം നൽകിക്കൊണ്ടൊരു ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോൾ അതിന്റെ പരിണതിയാണ്, അതിന്റെ പ്രത്യാഘാതമാണ് ഒരു സമൂഹം എന്ന നിലയിൽ നമ്മൾ ഇന്ന് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വളരെ കൃത്യമായി തന്നെ നമുക്ക് തിരിച്ചറിയാൻ കഴിയേണ്ടതായിട്ടുണ്ട്. ഞാൻ ഏതായാലും എൻ്റെ പ്രസംഗം ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല. രണ്ട് പ്രമുഖ പ്രഭാഷകർ നമ്മുടെ കൂടെ ഈ വിഷയത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളത് നമുക്കൊക്കെ സന്തോഷമുള്ള കാര്യമാണ്. പ്രിയപ്പെട്ട സുരേന്ദ്രൻ മാഷും പ്രിയങ്കരിയായ നജ്മയും വളരെ കൃത്യമായി തന്നെ ഈ വിഷയത്തിൽ തങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തും. ഞാൻ ഒരൊറ്റ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇത് ഈ കൂറ്റനാടിന്റെ മണ്ണിൽ നമ്മൾ ഇപ്പോൾ ഒരു പരിപാടി നടത്തി ഇതോടുകൂടി അവസാനിപ്പിക്കാനല്ല കോൺഗ്രസ് പാർട്ടിയും യു ഡി എഫും തീരുമാനിച്ചിട്ടുള്ളത്. ഈ കേരളത്തിൽ ഈ സാമൂഹ്യ പ്രശ്നത്തിന് തൃപ്തികരമായ ഒരു പരിഹാരം ഉണ്ടാവുന്നത് വരെ, ഈ മയക്കുമരുന്ന് മാഫിയയിൽ നിന്ന് നമ്മുടെ യുവതലമുറയെ മോചിപ്പിക്കുന്നത് വരെ, കേരളത്തിന്റെ സാമൂഹ്യ ജീവിതം അങ്ങേയറ്റം ഭയാനകമാവുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് അധപ്പതിക്കുന്ന ഈ സാഹചര്യത്തെ മാറ്റി തീർക്കുന്നത് വരെ ഒരു നിരന്തര ക്യാമ്പയിനായി, ഒരു നിരന്തര പോരാട്ടമായി നമുക്ക് ഈ പ്രവർത്തനങ്ങളെ ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. അതിന്റെ തുടക്കം ഇവിടെ ഇതാ ഈ കൂറ്റനാടിന്റെ മണ്ണിൽ നമ്മൾ ആരംഭിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയുള്ള ദിവസങ്ങളിലും ഇതിന്റെ അനുബന്ധ പരിപാടികൾ ഉണ്ടാകും. ക്യാമ്പസുകളെ കേന്ദ്രീകരിച്ച്, രക്ഷിതാക്കളുടെ കൂട്ടായ്മകളെ കേന്ദ്രീകരിച്ച്, നമ്മുടെ ഗ്രാമങ്ങളിൽ വായനശാലകൾ, അതുപോലെയുള്ള ക്ലബ്ബുകൾ, അതുപോലെയുള്ള ഏതെല്ലാം തരത്തിൽ നമുക്ക് ഇത്തരത്തിലുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുമോ അവിടങ്ങളിലൊക്കെ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടാകും. കേരളം മുഴുവൻ ഇതൊരു ക്യാമ്പയിനായി കെ പി സി സി ഏറ്റെടുക്കുകയാണ് എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ അഭിവാദ്യങ്ങൾ. വളരെ ചുരുങ്ങിയ സമയത്തിനകത്ത് ഇങ്ങനെ നല്ല ഒരു പരിപാടി സംഘടിപ്പിക്കാൻ വേണ്ടി കടന്നു വന്ന പ്രിയപ്പെട്ട ശ്രീ സുധീർ പെരിങ്ങോടിനെയും അദ്ദേഹത്തിന്റെ മിക്കവാറുമുള്ള വാട്സപ്പിലുള്ള അറിയിപ്പ് മാത്രം കേട്ടുകൊണ്ട് ഈ വിഷയത്തെ ഗൗരവത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടേക്ക് കടന്നു വന്ന മുഴുവൻ സഹപ്രവർത്തകരെയും പ്രത്യേകമായി ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുന്നു. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി പ്രഖ്യാപിക്കുന്നു.